ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ജസീന നഷാസ് വേൾഡിലേക്ക് സ്വാഗതം.
അപ്പൊ ഇത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ എന്താ പറയാ, ഡയറ്റിങ് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് പോയതാണ്. എന്താ അറിയില്ല, എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടണില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നു, പക്ഷെ അത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്ത എത്തിക്കാൻ എനിക്ക് സമയം കിട്ടണില്ല. ഒന്നാമതൊക്കെ സ്കൂളൊക്കെ തുടങ്ങി, അപ്പം നമ്മൾ ബിസി ആയല്ലോ. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് തന്നെ എനിക്ക് എന്താണ് വീഡിയോ ഇടാൻ കഴിയണില്ല കേട്ടോ. അപ്പൊ അതിന്റെ ചെറിയ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ഉപ്പുമാവാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ്. നമ്മൾ കടല പരിപ്പും അതേപോലെ ഉഴുന്ന് പരിപ്പും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. പിന്നെ ഈ ഉപ്പുമാവിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഞാൻ ഞാൻ അടുത്ത വീഡിയോ അത് അത് ചെയ്യണ്ട്. പിന്നെ ഉപ്പുമാവും അതേപോലെ പഴവും പപ്പടവും ഒക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പക്ഷേ മക്കൾക്ക് പഴം പപ്പടമൊന്നും പറ്റില്ല, അവർക്ക് അതിലേക്ക് എന്തെങ്കിലും കറിയൊക്കെ വേണം കേട്ടോ. ഏതായാലും ബാവ കഴിക്കുന്നുണ്ട്, മക്കളൊക്കെ ഞങ്ങളും കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ. പിന്നെ ഇവിടെ എൻ്റെ എളാമുണ്ട് കേട്ടോ, അതായത് ഉമ്മാൻ്റെ അനിയത്തി പെണ്ണുമ്മ. അപ്പൊ അവർക്ക് ഉള്ള ഭക്ഷണം വിളമ്പിട്ടിട്ട് പാവം എന്താ പറയാ, നല്ല മോര് മോര് കറി, മോര് കാച്ചിയത് പറയും. നമ്മളവിടുത്തെ മഞ്ചേരി ഭാഗത്തേക്കൊക്കെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പിന്നെ അതേപോലെ നല്ല ബീഫ് വരട്ടിയത്, അതേപോലെ പിന്നെ ബാവക്ക് ഇനി ബീഫ് വേണ്ടാന്ന് പറഞ്ഞാണ്ട് മീൻ ഉണ്ട് കേട്ടോ. അപ്പൊ മീൻ ബത്തല് പൊരിച്ച്, ബത്തലാണ് കേട്ടോ, ബത്തല് പൊരിച്ചത്. പിന്നെ എന്താ പറയാ, അങ്ങനെ മുളക് പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, അങ്ങനെ ഒരു പയറുപ്പേരി, അങ്ങനെ ഒരുപാട് കൂട്ടാനുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല എന്താണ് വേറെ ഫുഡൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മളിവിടുത്തെ സ്പെഷ്യൽ ഇപ്പൊ മോരുകറി ഇറച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് ഇറച്ചി വരട്ടിയതാണല്ലോ, അപ്പൊ അതുണ്ടാക്കാന്ന് വിചാരിച്ചിട്ടൊന്ന്. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോരുകറിയും ഇറച്ചി വരട്ടിയതൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ച് ഒക്കെ റാഹത്തായിട്ട്, അവർക്ക് റാഹത്തായി നമുക്ക് റാഹത്തായി. എല്ലാവരും അപ്പൊ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചു നേരം കിടക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ.
ബാക്കി ബീഫ് വേണ്ട മീൻ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷെ ആ ബീഫും മീനും കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായി. വൈകുന്നേരം എന്താ പറയാ, ബ്രെഡ് പൊരിച്ചിരുന്നു. എന്താണ് ബ്രെഡ് കോഴിമുട്ടയും പാലും ഒക്കെ ചേർത്തിട്ട് ബ്രെഡ് പൊരിക്കുമല്ലോ, ആ പഞ്ചസാര ഒക്കെ ഇട്ടിട്ട്. അപ്പൊ ആ ബ്രെഡ് പൊരിച്ചിരുന്നു കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എന്താണ് ബ്രെഡ് പൊരിച്ചതാണ്. അപ്പൊ അതൊക്കെ കഴിച്ചു. പിന്നെ ബാവ പെണ്ണുമ്മക്ക് കൊണ്ടുപോകാനുള്ള ചക്ക എരിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ചക്ക ബാവ നന്നാക്കുമ്പോ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. കാരണം പിന്നെ അതുമല്ല അതിലെ കുരുവൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുരുവൊക്കെ കളഞ്ഞ് നല്ല നമുക്ക് കൊണ്ട് കഴിച്ചാൽ മതി, അങ്ങനെ റെഡിയാക്കി തരും കേട്ടോ ബാവ. അപ്പൊ ചക്ക നന്നാക്കാൻ ഭാവനയാണ് ഞാൻ ഏൽപ്പിക്കാറ് കേട്ടോ. അപ്പൊ ആ ചക്കയൊക്കെ കൊണ്ട് കൊണ്ട് അവള് പോയിട്ടോ. പെണ്ണുമാരുടെ കൂടെ കുറച്ച് സമയം വർത്താനം പറഞ്ഞിരിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അപ്പോഴേക്കും അവള് പോയിട്ടോ. പിന്നെ അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ thank you thank you for watching. Next video കാണാം. ബൈ.